സംഘപരിവാർ ഫാസിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഉത്തരേന്ത്യയിൽ സംഘിഭീകരർ നടത്തുന്ന ആൾക്കൂട്ടക്കൊലകളിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ജാഫർ കക്കടിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ അബൂബക്കർ നിഷാദ്, മണ്ഡലം സെക്രട്ടറി സക്കീർ, മറ്റു മണ്ഡലം, പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.